നാട്ടാരാണെങ്കിലേ ഇങ്ങനെ വേണം. നമ്മളെ നാട്ടിലത്തെ ആർക്കെങ്കിലും എന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ കെട്ടായിട്ടാണ് നിൽക്കേണ്ടത്. അല്ലാതെ ആ മനസ്സെ കുടുങ്ങിക്കണ് ഓനെ ചവിട്ടി ഒരു വാത്ത് കാക്കല്ല വേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് കാണാൻ പോണത് അങ്ങനത്തെ ഒരു വിഷയമാണ്. കണ്ണ് നനയിക്കണ ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ജാതി മതഭേദമില്ലാതെ രാഷ്ട്രീയമില്ലാതെ ഇവിടുത്തെ എല്ലാവരും ഒറ്റമുട്ട് കൂടിയിരിക്കണെന്താ, സ്വന്തം നാട്ടാരനെ രക്ഷിക്കാൻ വേണ്ടി വന്നത് ഇത്രയും ജനങ്ങള് പുറകെ കാണുന്ന ഈ നാട്ടുകാരുണ്ടല്ലോ, ഇവരിന്നില്ലാന്നുണ്ടെങ്കിൽ നാസറാക്ക ഇന്നില്ല.
പൊന്നാനിച്ച മാണിക്കക്കല്ലാണ് വെറും 1000 റുപ്യക്ക്, അതും 14 സെന്റ് സ്ഥലത്തില് 5 ബെഡ്റൂമില് 2400 സ്ക്വയർ ഫീറ്റിലെ.
അതന്നെയാണ് പറയല്ലേ. കാരണം അത്രയും കടത്തിൽ മുങ്ങി ഒരു വാത്തുക്കായി നിൽക്കുമ്പോഴും ഈ നാട്ടുകാരൊരു സമാധാന വാക്ക്, എല്ലാത്തിനും ഒപ്പം നിൽക്കുകയാണ് നാട്ടുകാർ. കടം കൊണ്ട് ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ എന്തിനാണ് നമുക്ക് വീട്? വീടിൻ്റെ ആവശ്യമല്ല. കാരണം അത്രയും കടത്തിലാണ്, നാട്ടുകാരെ മുഖത്തേക്ക് നോക്കണം. അപ്പം ഞാൻ പറഞ്ഞെന്താ അറിയോ, ഈ വീട് അതേപോലെ ഒരു വണ്ടി, ജിംനി വണ്ടി, ബൈക്ക്, ഒരു ബുള്ളറ്റ് ഉണ്ട്, അതേപോലെ ഒരു ആക്റ്റീവ് ഉണ്ട്, പിന്നെ കുറച്ച് സാധനങ്ങളും, ഇതൊക്കെ വെറും 1000 ഉറുപ്പ്യക്കാണ് നിങ്ങൾക്ക് തരാൻ പോണത്. അത് ആർക്കാണോ അടിച്ചത്? പുണ്യമാക്കപ്പെട്ട ഈ റമദാൻ മാസത്തിൽ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ 1000 ഉറുപ്പ്യ. ഇനി രണ്ടാളാണെങ്കിൽ 500 500.
എന്തുണ്ട്?
24 മണിക്കൂറിൻ്റെ ഉള്ളിലാണ് ഈ ബെഡ്ഷീറ്റിന്റെ നറുക്കെടുപ്പ് നടക്കുന്നത്. അപ്പൊ ഗൈസ്, ഒക്ടാഡ് ഗ്രൂപ്പിന്റെ അടുത്ത നറുക്കെടുപ്പ് ഈ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നടക്കുക കേട്ടോ. അപ്പൊ ബെഡ്ഷീറ്റ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബെഡ്ഷീറ്റ് വാങ്ങിക്കോ.
വേണ്ട മോളെ, ചായം ബജ്ജൊന്നും ഇപ്പൊ വേണ്ട.
പിന്നെ ഗൈസ്, നമ്മൾ നിങ്ങൾക്ക് തരുന്നത് കൂപ്പൺ അല്ല. 1699 രൂപന്റെ ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് 1000 രൂപക്കാണ് തരുന്നത്. കൂപ്പൺ നിങ്ങൾക്ക് ഒരു ബോണസ് ആയിട്ടാണ് തരുന്നത്.
ഓരോരോ തട്ടിപ്പുകളെ.
1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 4555 സ്ക്വയർ ഫീറ്റിന് ഇമ്മാതിരി സ്പേഷ്യസ് ആയിട്ടുള്ള അടിപൊളി വീട്. ഇതൊന്നും കൂടാണ്ട് ഈ 1000 രൂപയ്ക്ക് തന്നെ 58ഓളം സമ്മാനങ്ങൾ. രണ്ടാം സമ്മാനമായിട്ട് ഹുണ്ടായിന്റെ എക്സ്റ്റർ കാറ്, അമ്മാരി അടിപൊളി കാറ്. മൂന്നാം സമ്മാനമായിട്ട് എൻടോർക്കിന്റെ ഒരു അടിപൊളി സ്കൂട്ടർ. ഇതൊന്നും കൂടാണ്ട് സ്വർണ്ണ നാണയങ്ങൾ, ഗൃഹോപകരണങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സമ്മാന പെരുമഴയാണ് ഈ വീട്ടിൽ വരാൻ പോണ്.
നമ്മൾ പൊളിക്കും മോനിക്ക.
ഒരു രക്ഷയില്ല. കണ്ട 3-4-5 ലക്ഷം ഉറുപ്പ്യന്റെ സോളാർ വരെ ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് താമസിക്കാൻ വേണ്ടി കെട്ടിയ വീടാണ്, അല്ലാതെ ഇതിനു വേണ്ടി കെട്ടിയിട്ടല്ല.
മോനിക്ക, ഇതൊന്നുമല്ല, സോളാർ വലിയ ഉപകാരമുള്ള കാര്യമാണ്.
ആ അതെ,
ഇതിന്റെ ഇന്റീരിയർ കാണണം.
ഒരു രക്ഷയില്ല കേട്ടാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ ഇന്റീരിയർ ആണ്. ഇതുപോലൊരു ഇന്റീരിയർ ചെയ്ത വീട് ലക്കി ഡ്രോയിൽ കൊടുക്കുന്ന ആദ്യമാണ്.
കിട്ടിയവൻ പെരും ഭാഗ്യവൻ. വരി, അത് കാണാം.
വാ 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 വാ. ഇസ്മായിൽ എന്ന് പറയുന്നത് ഈ കേമാട് പ്രദേശത്തുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു അടിപൊളി ബിസിനസ്സുകാരനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു.
ആ
പെട്ടെന്ന് ഇസ്മായിലിനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചു പോയി. അത് സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളാണെങ്കിലൊക്കെ ഇസ്മായിൽ അങ്ങനെ സങ്കടം പറഞ്ഞിട്ടൊന്നും നിൽക്കുന്നില്ല.
ആ അതെ അതെ
അതിനെ നേരിടാൻ ഇസ്മായിൽ തയ്യാറാണ്.
അതെ അതെ.
അപ്പൊ ഇസ്മായിൽ എന്നെ പറഞ്ഞോട്ടെ.
അത് വേണോ? വേണം.
സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇവ കാണുന്ന ബിൽഡിംഗ് കണ്ടോ, കൊച്ചിയുടെ ഹൃദയഭാഗത്ത്, അതായത് നമ്മുടെ തോപ്പുംപടി പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലായിട്ട് സ്ഥിതി ചെയ്യുന്ന 3 നിലകളായിട്ട് സ്ഥിതി ചെയ്യുന്ന 4700ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു ബിൽഡിംഗ് കേവലം 500 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. സംഭവം വേറെ ഉടായ്പോ കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് കേട്ടറിഞ്ഞ് അന്വേഷിച്ചിടത്തോളം ഇത് വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു കേസ് തന്നെയാണ്.
അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ട് അതിന്റെ ബിൽഡിങ്ങിന്റെ ഓണറായിട്ടുള്ള സാവിയോ ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ സാവിയോ ചേട്ടൻ തന്നെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ ചേട്ടാ, 500 രൂപ ബിൽഡിംഗ് സ്വന്തമാക്കാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെയാണ് അതിന്റെ പിന്നിലെ പരിപാടി എങ്ങനെയാണ്?
അതായത് മോനെ, ഞാനിത് സെയിൽ ചെയ്യാൻ നോക്കി. അപ്പോൾ വിചാരിച്ച റേറ്റ് കിട്ടുന്നില്ല. ആ റേറ്റ് കിട്ടാഞ്ഞപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ഇങ്ങനെ കൂപ്പൺ വഴി സെയിൽ ചെയ്യാന്നുള്ള ഒരു ഐഡിയ ഇങ്ങനെ തോന്നി, അങ്ങനെ ചെയ്യാണ്. അപ്പോൾ 500 റുപ്പീസാണ് കൂപ്പൺ. ആ കൂപ്പൺ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇപ്പോൾ ബിൽഡിങ് ഫസ്റ്റ് വിന്നറിന് ഈ ബിൽഡിങ് കിട്ടും. സെക്കൻഡ് നമ്മൾ ഒരു ഇന്നോവ കാറ്, തേർഡ് ഒരു പിന്നെ വാഗണാർ കാറ്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ. പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.